പാചകവാതക വില അൻപത് രൂപ വർദ്ധിപ്പിച്ചു ഇന്ന് കേന്ദ്ര സർക്കാർ. സിലിണ്ടറിന് എണ്ണൂറ്റി അൻപത്തി മൂന്ന് രൂപയായി ഉയരും. ഉജ്ജ്വൽ സിലിണ്ടറിനും അഞ്ഞൂറ്റി അൻപത് രൂപ നൽകണം ഇനി മുതൽ. പെട്രോളിന്റെയും ഡീസലിന്റെയും എക്സൈസ് തീരുവയും കൂട്ടിയിട്ടുണ്ട്. അധിക തീരുവ എണ്ണ കമ്പനികൾ വഹിക്കുമെന്നാണ് പെട്രോളിയം മന്ത്രാലയം പറയുന്നത്. നമുക്ക് അതിന്റെ കണക്കുകളിലേക്ക് കൂടി പോകാം. ഇന്ന് അർദ്ധരാത്രി മുതൽ ഈ വില വർധന ബാധകമാകും. പെട്രോളിനും ഡീസലിനും ഈ പറയുന്നത് പോലെ രണ്ട് രൂപ എക്സൈസ് ഡ്യൂട്ടിയാണ് കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാർ, പെട്രോളിയം മന്ത്രാലയം പറയുന്നത് ഇതിന്റെ ഈ രണ്ട് രൂപ വർദ്ധിപ്പിച്ചതിന്റെ ഭാരം പൊതുജനങ്ങൾക്ക് മേൽ വരില്ല എന്നുള്ളതാണ്. എക്സൈസ് ഡ്യൂട്ടി കൂട്ടിയെങ്കിലും ഇന്ധന വിലയിൽ മാറ്റമുണ്ടാകില്ല എന്നാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന ഉറപ്പ്. നമ്മൾ നേരത്തെ സംസാരിച്ചു ഈ ട്രംപിന്റെ പകരച്ചുങ്കം അത് ആഗോള എണ്ണ വിപണിയെ വിപണിയെ എങ്ങനെ ബാധിച്ചുവെന്ന്. ക്രൂഡ് വില നോക്കൂ, നാല് വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലാണുള്ളത്. ഇവിടെയും വില കുറയുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. അപ്പോൾ ഒരു സർപ്രൈസ് ആയി അല്ലെങ്കിൽ ഒരു ഷോക്കായാണ് ഇപ്പോൾ ഈ എക്സൈസ് ഡ്യൂട്ടി വരുന്നത്. കിട്ടേണ്ട വിലക്കുറവ് കിട്ടില്ല എന്ന് വേണമെങ്കിൽ ചുരുക്കത്തിൽ പറയാം. പെട്രോൾ ഡീസൽ ഒരു ഒരു രൂപ കുറഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ നികുതി വരുമാനത്തിൽ ഏകദേശം ഇരുപതിനായിരം കോടി വരെ നഷ്ടം വരുമെന്നാണ് കണക്ക്. ഈ നഷ്ടം ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ എക്സൈസ് ഡ്യൂട്ടി കൂട്ടിയിട്ടുള്ളത്. ബാധ്യത എണ്ണ കമ്പനി ഏറ്റെടുക്കുമെന്നാണ് കേന്ദ്രം നിലവിൽ പറയുന്ന കാര്യം. അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പാചകവാതക വില കൂടി കേന്ദ്ര സർക്കാർ കൂട്ടുന്നുണ്ട്. ഗാർഹിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന സിലിണ്ടറിന് ദാ ഈ കാണുന്നത് പോലെ അൻപത് രൂപയാണ് വില വർദ്ധിപ്പിച്ചിരിക്കുന്നത്. സബ്സിഡി നിരക്കിൽ പാചകവാതക സിലിണ്ടർ ലഭിക്കുന്നവർക്കും വില വർധന ബാധകമാണ്. ഉജ്ജ്വല പദ്ധതി പ്രകാരമുള്ള സിലിണ്ടർ വില ഇനി അഞ്ഞൂറിൽ നിന്ന് അഞ്ഞൂറ്റി അൻപത് രൂപയായി ഉയരും. ഗാർഹിക സിലിണ്ടറിന്റെ വില എണ്ണൂറ്റി അൻപത്തി മൂന്ന് രൂപയായിട്ടായിരിക്കും ഉയരുക.